നിങ്ങൾ തുറന്നോ, വിലങ്ങഴിക്കണ്ട. അതിപ്പോ അവരിപ്പോ അതുകൊണ്ട് ഇപ്പൊ അത്ര വലിയ തീവ്രവാദികളൊന്നും ആവില്ല, അയക്കണ്ട.
KSU പ്രവർത്തകരെ മുഖംമൂടിയും കൈവിലങ്ങും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസിനെ രൂക്ഷമായി വിമർശിച്ചു. സംഭവത്തിൽ വടക്കാഞ്ചേരി SHOയ്ക്കെതിരെ നടപടി സ്വീകരിക്കുവാനും കോടതി നിർദ്ദേശിച്ചു. മുള്ളൂർക്കരയിൽ KSU SFI സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 3 KSU പ്രവർത്തകരെയാണ് കോടതിയിലേക്ക് കൈവിലങ്ങണിയിച്ച് കറുത്ത മുഖംമൂടി വെച്ച് മുഖം മറച്ചു കൊണ്ടുവന്നത്. അഭിഭാഷകൻ മജിസ്ട്രേറ്റിന് ഈ വിവരം അറിയിച്ചതിനെ തുടർന്ന് കോടതി പ്രതികളുമായി എത്തിയ വടക്കാഞ്ചേരി SI ഹുസൈനാരോട് വിശദീകരണം തേടി. തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് പ്രതികളെ മുഖംമൂടി ധരിച്ചത് എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ പരാതിക്കാർ FIRൽ പേര് രേഖപ്പെടുത്തിയ അതേ പ്രതികളെ തന്നെയാണ് കോടതിയിൽ ഹാജരാക്കിയത് എന്നതിനാൽ എന്ത് തിരിച്ചറിയലാണ് നടത്താനുള്ളതെന്ന കോടതിയുടെ ചോദ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥന് വ്യക്തമായ മറുപടി നൽകാനായില്ല. സംഭവത്തിൽ വടക്കാഞ്ചേരി SHOയ്ക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുവാൻ കോടതി നിർദ്ദേശിച്ചു. SHOയുടെ നടപടിക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്കും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനും റിപ്പോർട്ട് ചെയ്യുവാനും ഷോക്കോസ് നോട്ടീസ് നൽകുവാനും കോടതി ഉത്തരവിട്ടു. സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ KSU പ്രവർത്തകരായ ഗണേഷ് ആറ്റൂർ, അല്ലമീൻ, അസ്ലം എന്നിവരെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. അതേസമയം പ്രവർത്തകരെ മുഖംമൂടിയും കൈവലങ്ങും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടിയെ കോൺഗ്രസ് നേതാക്കളും രൂക്ഷമായി വിമർശിച്ചു.
ഇവിടെ പ്രതികളെ കൊണ്ടുവന്നത് തല മൂടിയിട്ടാണ്. ഒരു പ്രതികളെ എന്തിനു വേണ്ടിയിട്ട് ഐഡന്റിഫിക്കേഷൻ പരേഡ് ഉണ്ടെന്ന് നുണ പറഞ്ഞിട്ടാണ്. FIRൽ പേര് പറഞ്ഞ, ഇന്നിപ്പോ ഇവിടുത്തെ ജുഡീഷ്യൽ ഓഫീസർ ചോദിച്ചു, FIRൽ പേര് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥ ഒരു 3 പ്രതികളെ പിന്നെ എന്ത് ഐഡന്റിഫിക്കേഷൻ പരേഡാണ് നടത്തേണ്ടതെന്നൂടെ ചോദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ ഷോക്കോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഷാജഹാൻ തന്നെയാണ് കുന്നംകുളത്ത് സുജിത്തിന്റെ കേസിൽ അന്ന് SI ആയിരുന്ന ആള്, CI SI ആയിരുന്ന ആള്. ഇയാൾ പക്ക ക്രിമിനലാണ്. ഇയാൾക്ക് തീവ്രവാദ സംഘടനകളുമായി SDPI പോലുള്ള സംഘടനകളുമായിട്ട് ബന്ധമുള്ള ആളാണ്. ഇന്നലെ ഞങ്ങൾ എല്ലാവരും ഇയാളെ നേരിൽ കണ്ട് പറഞ്ഞതാണ്. പക്ഷെ അയാൾ പ്രതികാരം തീർക്കുന്ന, പക്ക രാഷ്ട്രീയ പ്രതികാരം തീർക്കുന്ന രീതിയിൽ CPM നേതാക്കളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫ്രോഡായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. കോൺഗ്രസ് പാർട്ടി അയാളെ തെരുവിൽ നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാവപ്പെട്ട ആളുകളെ എന്താണ് അവരുടെ ഐഡന്റിറ്റിയിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ്.
അവര് നാളത്തെ ഈ സമൂഹത്തിന്റെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ആളുകളാണ്. അവരെ ജനമധ്യത്തിൽ തലമൂടി കെട്ടി വിലങ്ങണിയിച്ച് ഇവർ കള്ളന്മാരാണെന്നുള്ള രീതിയിലേക്ക് കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുവന്നിരിക്കുക. ഷാജഹാനെതിരെ കർശനമായി ഇപ്പൊ ഷോക്കോസ് ഇഷ്യൂ ചെയ്യാനാണ് ജില്ലാ ഉദ്യോഗസ്ഥൻ വഴിക്ക് എന്റെ മറുപടി നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്.
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പഴയന്നൂർ, cheruthuruthy, wadakkanchery, chelakkara പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വലിയ പോലീസ് സംഘത്തെ കോടതി പരിസരത്ത് വിന്യസിച്ചിരുന്നു.
വടക്കാഞ്ചേരിയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ ഇഎംഐയിൽ ലഭിക്കുന്നു. വടക്കാഞ്ചേരിയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, വടക്കാഞ്ചേരി, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact 8556812121.